ഇന്ന് നമ്മൾ Usha Janome Allure D L X മെഷീനിൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതിനായിട്ട് ഒരു സിൽക്ക് ത്രെഡാണ്. സ്റ്റിച്ചിങ്ങിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഷോപ്പുകളിൽ ഇത് സുലഭമാണ്. എസ്പെഷ്യലി ബട്ടൺ ഹൗസിൽ എന്തായാലും അവൈലബിൾ ആയിരിക്കും. ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് മെഷീനിൽ യൂസ് ചെയ്യുന്ന സിൽക്ക് ത്രെഡാണ് എന്നാണ്. ഹാൻഡ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന സിൽക്ക് ത്രെഡ് അല്ല ഇതിന് വേണ്ടത്. മുകളിലുള്ള നൂലും താഴത്തെ നൂലും എല്ലാം നിങ്ങൾ സിൽക്ക് ത്രെഡ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മാത്രവുമല്ല സെയിം കളർ സിൽക്ക് ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ വർക്ക് നല്ല ക്ലിയർ ആയിട്ടും നീറ്റായിട്ടും കിട്ടുകയുള്ളൂ. തുടക്കക്കാരായ ആളുകളാണ് നിങ്ങളെങ്കിൽ ഒരു സാധാരണ ക്ലോത്തിൽ തന്നെ ഇത് പരിശീലിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെടുക്കുന്ന ക്ലോത്ത് ഭയങ്കര തിന്നായിട്ടുള്ള നൂലിഴകൾ വിട്ടുവിട്ട് നിൽക്കുന്നത് ഒരിക്കലും എടുക്കരുത് എന്നുള്ളതാണ്. കോട്ടൺ, റയോൺ പോലുള്ള അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് പോളിസ്റ്റർ ഒന്നും ഒരിക്കലും എടുക്കരുത്. കോട്ടണും റയോണും എല്ലാം മെഷീനിൽ യൂസ് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അടുത്തതായി നമ്മുടെ ഫ്രെയിമിനെ കുറിച്ചാണ്. എംബ്രോയ്ഡറിയുടെ ഫ്രെയിം എന്ന് കടയിൽ ചോദിച്ചാൽ തന്നെ പല സൈസിലുള്ളതും അവൈലബിൾ ആയിരിക്കും. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഫൈവ് ഇഞ്ചിന്റെ എംബ്രോയ്ഡറിയുടെ ഫ്രെയിമാണ്. പ്രത്യേകം പറയാനുള്ളത് ഇത് വളരെ ചെറുതാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ സൈസാണ്. അതിനാൽ തന്നെ ചെറിയ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ചെറിയ വർക്കുകൾ മാത്രമേ ഇതിൽ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ക്ലോത്ത് നല്ല ടൈറ്റ് ആയിട്ടിരിക്കാനും നീറ്റ് വർക്കിനും ഇത് വളരെ എളുപ്പവുമാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രെയിമുകളില്ല, പക്ഷേ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുള്ള സിറ്റുവേഷനിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വാങ്ങേണ്ടത് എട്ടിഞ്ചിന്റെ ഫ്രെയിമാണ്. കാരണം ഇതിന് ഒന്നുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ളതും കറക്റ്റായിട്ടുള്ളതും എട്ടിഞ്ചിന്റെ ഫ്രെയിമാണ്. അതാവുമ്പോൾ കൂടുതൽ വലുപ്പവുമില്ല, എന്നാൽ പറ്റ കുറവുമല്ല. എട്ടിഞ്ചിനേക്കാൾ കൂടുതലുള്ളത് നിങ്ങൾ എടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം ക്ലോത്ത് ഭയങ്കര ടൈറ്റായിട്ടിരുന്നാൽ മാത്രമേ വർക്കുകൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുകയുള്ളൂ. പക്ഷേ അധികം വലുപ്പമുള്ള ഫ്രെയിമുകളിൽ ക്ലോത്ത് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കുകയില്ല. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ ഫ്ലവറാണ്. ഫ്ലവറിന്റെ അകത്തുള്ള ഭാഗം കംപ്ലീറ്റ് ചെയ്യുന്നതിനായി സിയിലാണ് സെലക്ടർ ഇട്ടിരിക്കുന്നത്. സ്റ്റിച്ചിന്റെ ലെങ്ത് വണ്ണിലെടുത്താൽ മതി. അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് താഴ്ഭാഗത്തെ പല്ലുകൾ താഴ്ത്തി വെക്കണം എന്നുള്ളതാണ്. കാരണം മെഷീനിന്റെ പല്ലുകൾ താഴ്ത്തി വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നൂല് പൊട്ടിപ്പോവുകയും അതുപോലെ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സ്മൂത്തായിട്ട് വലിക്കാൻ കഴിയുകയുമില്ല. എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ആ പല്ലുകൾ താഴ്ത്തി വെക്കൽ നിർബന്ധമാണ്. നമ്മൾ ഉഷാ ജനോമി അല്ലൂർ ഡി എൽ എക്സിൽ ബട്ടൺ പിടിപ്പിക്കാനായി ഈ പല്ലുകൾ സാധാരണയായി താഴ്ത്തി വെക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമ്പോഴും നല്ല ഫിനിഷിങ്ങോടെ വൃത്തിയോടെ കിട്ടാൻ ഇത് നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് ന്യൂസ് പേപ്പർ വെക്കുന്നതും ക്യാൻവാസ് വെക്കുന്നതുമൊക്കെ ഒഴിവാക്കാം. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഏത് പ്രഷർ ഫൂട്ടാണ് ഈ മെഷീനിൽ ഇട്ടതെങ്കിലും അതെല്ലാം നിങ്ങൾ അഴിച്ചു വെക്കണം. വീഡിയോയിൽ കാണുന്ന ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഈ ഒരു മെഷീനിൽ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഉണ്ടാവാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ സൂചിയും നൂലും മാത്രം മതി, ബാക്കിയുള്ളതെല്ലാം നമുക്ക് അഴിച്ചു മാറ്റാം. ഇനി നമ്മൾ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യുന്നത് സാധാരണ നൂലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ പൊട്ടിപ്പോവും. എന്നാൽ സിൽക്ക് ത്രെഡ് ആണെങ്കിൽ പെട്ടെന്നൊന്നും ഒരിക്കലും പൊട്ടിപ്പോവുന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യാനും സാധിക്കും. നോർമൽ നൂലിനേക്കാൾ ചെറിയൊരു റേറ്റിൽ വ്യത്യാസമുണ്ട്. സിൽക്ക് ത്രെഡിന് കുറച്ച് കൂടും, എന്നാലും നല്ല ഫിനിഷിംഗ് ഉള്ള വർക്ക് തന്നെയായിരിക്കും. സിൽക്ക് ത്രെഡ് എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഡിസൈനിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. എംബ്രോയ്ഡറി മെഷീനുകളിൽ ചെയ്ത പോലെ തന്നെയുള്ള വർക്കുകൾ തന്നെ നിങ്ങൾക്ക് ഈ ഉഷ ജനോമി അല്ലുവർ ഡി എൽ എക്സിൻ്റെ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ സ്റ്റിച്ചിങ്ങിൽ തുടക്കക്കാരാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം മെഷീനുമായി നല്ല ഒരു പരിചയം ഉണ്ടായതിനു ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിൽ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമ്മൾ കൈകൊണ്ട് ഈ ഫ്രെയിം വളരെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള എംബ്രോയ്ഡറി വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. തുടക്കക്കാർ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊരിക്കലുമില്ല. എല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതിനു ശേഷം തന്നെയാണ് പെർഫെക്റ്റ് ആവുന്നത്. അതുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റിവെച്ചാൽ ഒരിക്കലും സാധിക്കില്ല. തുടക്കത്തിൽ ഭയങ്കര ഫിനിഷിങ്ങോടെയൊന്നും ഇത് കിട്ടുകയില്ല. പക്ഷേ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങളെ ബെറ്ററാക്കും. ഇനി ഔട്ട്ലൈൻ ചെയ്യുന്നതിനായി നമുക്ക് സെലക്ടർ എയിലോ അല്ലെങ്കിൽ ബട്ടൺ ഹോളിൻ്റെ ഫസ്റ്റിലോ നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെയാവുമ്പോൾ ആ ഔട്ട്ലൈൻ പ്രത്യേകം തന്നെ എടുത്തു കാണിക്കും. ഓരോ പെറ്റൽസും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ അകത്ത് നമ്മൾ സി സെലക്ടർ യൂസ് ചെയ്തുകൊണ്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. സിയിലെ വളരെ ചെറിയ ഇഴകളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തു വെക്കേണ്ടത്. വലിയ ഇഴകളിൽ കൊടുക്കുമ്പോൾ അത്ര തന്നെ പെർഫെക്ഷൻ കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഏറ്റവും ചെറുതിലും വലുതിലും നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. ഈ ഒരു ഭാഗത്തും നമ്മൾ വണ്ണ് തന്നെയാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് പ്രഷർ ഫൂട്ടും എല്ലാം നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ താഴ്ത്തി വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടില്ലേ, ലെങ്ത് വണ്ണിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് സീറോ ടു വണ്ണിന്റെ ഇടയിലും സെലക്ട് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇനി പ്രഷർ ഫൂട്ടിന്റെ അവിടെ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് താഴ്ത്തി വേണം, പല്ല് താഴ്ത്തി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഉയർത്തിക്കൊണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു പ്രഷർ ഫൂട്ടെല്ലാം അഴിച്ചു മാറ്റിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഭാഗം നിങ്ങൾ താഴ്ത്തി കൊടുത്തിട്ടില്ലെങ്കിലുള്ളൊരു പ്രശ്നം, പെട്ടെന്ന് നൂല് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുന്നതിനായി ഈ ഒരു ബട്ടൺ ഹോളിന്റെ വണ്ണിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ ഔട്ട്ലൈൻ നല്ല കൃത്യമായി നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് എയിലും വേണമെങ്കിൽ ഔട്ട്ലൈനിന് സെലക്ട് ചെയ്യാം.
പക്ഷേ എയിൽ സെലക്ട് ചെയ്യുമ്പോൾ ഔട്ട്ലൈൻ തിന്നായിട്ടാണ് വരുന്നത്. ബട്ടൺ ഹോളിൻ്റെ വണ്ണിൽ സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഔട്ട്ലൈൻ വരുന്നുണ്ട്. അതുകൊണ്ട് കാണാനും നല്ല ഒരു വൃത്തിയുണ്ടായിരിക്കും. ചെയ്ത് പരിശീലിക്കുന്ന സമയത്ത് ഒന്നും ഒരു വൃത്തിയായി തോന്നുകയില്ല. പക്ഷേ അത് നിങ്ങളുടെ പ്രശ്നമല്ല, എല്ലാ തുടക്കക്കാർക്കുമുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ യാതൊരു മടുപ്പും കാണിക്കേണ്ടതില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതുപോലെ നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്ത് കുറച്ചെത്തുമ്പോൾ ഈ ഒരു നൂല് നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതുകൊണ്ട് ഒരു കത്രിക വെച്ച് മെല്ലെ എവിടെയും തട്ടാതെ, ക്ലോത്തിലൊന്നും അതുപോലെ എംബ്രോയ്ഡറി വർക്കിലൊന്നും തട്ടാതെ തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ചെറിയ ഒരു ഡിസൈൻ കൂടെ ചെയ്തു കാണിക്കാം. ഡിസൈൻ വരയ്ക്കുന്നതിനായി ഈ ഒരു പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് എറൈസ് ചെയ്യാൻ പറ്റുന്ന പെൻസിലാണ്. ഇതും നിങ്ങൾക്ക് തയ്യലിൻ്റെ സാധനങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് ലഭിക്കും. ചോക്കിനേക്കാൾ വില കൂടിയതാണ്, ഇരുപത് രൂപയാണ് ഇതിനൊന്നിന്. പക്ഷേ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും, എറൈസ് ചെയ്യാനും എളുപ്പമാണ്. ലൈറ്റ് കളർ ഷെയ്ഡിലുള്ള ക്ലോത്തുകളിൽ യൂസ് ചെയ്യുമ്പോൾ ലൈറ്റായിട്ടാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. എംബ്രോയ്ഡറി ചെയ്ത് കഴിയുമ്പോൾ അത് കാണുകയൊന്നുമില്ല, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുതിയ ഡ്രസ്സുകളിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. റൗണ്ട് ഷേപ്പുകളൊക്കെ ഇതുപോലെയൊന്ന് ചെയ്യണം. ഇവിടെ ഔട്ട്ലൈനിൻ്റെ സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഔട്ട്ലൈനിനായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബട്ടൺ ഹോളിൻ്റെ വണ്ണാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെ എന്നാൽ നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടുകയും ചെയ്യും. താഴ്ഭാഗത്ത് ചെറിയ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലായത്. നിങ്ങളും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രെയിം വളരെ ചെറുതാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെയും ഈ വീഡിയോയിൽ വർക്കിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രെയിം എയ്റ്റ് ഇഞ്ചിൻ്റേത് തന്നെ നിങ്ങൾ പറഞ്ഞ് മേടിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഐഡിയ കിട്ടും. പഴയ തുണികളിൽ ചെയ്തു ശീലിക്കുക. പല ഷേപ്സുകളിലും നിങ്ങൾ ചെയ്തു നോക്കുക. ആദ്യം റൗണ്ട് ആണെങ്കിലും സ്ക്വയർ ആണെങ്കിലും റെക്റ്റാങ്കിൾ ആണെങ്കിലും അങ്ങനെ പല രീതിയിലും ചെയ്തു നോക്കുമ്പോൾ നമുക്കിതിനായി നല്ലൊരു വഴക്കം വരും. ഔട്ട്ലൈനിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് സി സെലക്ടറിൽ ഇട്ടുകൊണ്ട് ബാക്കിയുള്ള ഭാഗം ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. നേരെ തിരിച്ചും ചെയ്യുന്നവരുണ്ട്. ആദ്യം ഫില്ല് ചെയ്തതിന് ശേഷം ഔട്ട്ലൈനിൻ്റേത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട്. നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ ധൈര്യവുമാണ് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് തരുന്നത്.
അതുകൊണ്ട് തന്നെ എനിക്ക് സാധിക്കില്ല എന്നുള്ളിടത്ത് നിന്ന് നമുക്ക് സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചിന്തിക്കണം. ഒരു കാര്യം നേടിയെടുക്കുന്നതിനും പഠിച്ചെടുക്കുന്നതിനും വേണ്ടി നമ്മൾ എത്രത്തോളം എഫോർട്ട് എടുക്കുന്നുവോ, ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ, അത്രത്തോളം തന്നെ നമുക്കതിൽ റിസൾട്ടും കാണും. അതുകൊണ്ട് ദിവസേന കുറച്ച് സമയം ഇതിനായി മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊരു വരുമാന മാർഗം കൂടിയാക്കാം. നിങ്ങളുടെ അടുത്ത ടൈലറിംഗ് ഷോപ്പുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ പരിചയക്കാരോടൊക്കെ ഒന്ന് എക്സ്പേർട്ട് ആയതിനു ശേഷം അറിയിച്ചാൽ അവരും ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കുകളെല്ലാം തരും. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ചെയ്തു കൊടുക്കുക. അത് കണ്ട് ഇൻസ്പയേർഡ് ആയിട്ട് തന്നെ ആ വർക്കുകൾ നല്ലതാണെങ്കിൽ ആളുകൾ നിങ്ങളെ ഏൽപ്പിക്കും. സ്റ്റിച്ചിങ്ങിലും എംബ്രോയ്ഡറിയിലുമൊക്കെയുള്ള വിജയം എന്ന് പറയുന്നത് നാലാളുകളെ നമ്മൾ തന്നെ നമ്മുടെ കഴിവുകൾ പറഞ്ഞുകൊണ്ട് അറിയിക്കണം എന്നുള്ളതാണ്. ഫംഗ്ഷനുകളിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തതും നമ്മൾ ചെയ്ത വർക്കുകളുമൊക്കെയുള്ളത് ധരിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്കത് ഇഷ്ടപ്പെട്ടാൽ അവർ എന്തായാലും അതിനെക്കുറിച്ച് ചോദിക്കും. വേണമെങ്കിൽ അങ്ങോട്ട് തന്നെ അവരോട് ഇതെങ്ങനെയുണ്ട്, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധനം ചെയ്യുമ്പോഴും അവർക്ക് അത്ഭുതമായിരിക്കും. പലർക്കും അതിനൊക്കെ ചമ്മലാണ്, അതിൻ്റെയൊന്നും ആവശ്യമില്ല. നമ്മുടെ വഴികൾ തെളിയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു കാര്യത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന എഫോർട്ട്സ് എല്ലാം ഒരു കാലത്ത് നമുക്ക് നല്ല ഒരു ബെറ്റർ ബെനിഫിറ്റ്സ് ആയിരിക്കും തരുന്നത്. ആ ഒരു റിസൾട്ട് നമുക്ക് വലിയ വിജയം തന്നെ ഉണ്ടാക്കും. അതായിരിക്കണം നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യവും. അത് വിചാരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോ മടിയും പേടിയുമൊക്കെ ഉണ്ടാവുമ്പോൾ ചിന്തിക്കേണ്ടതും. എംബ്രോയ്ഡറിയിൽ തുടക്കക്കാരിയായതുകൊണ്ട് തന്നെയാണ് അത്ര തന്നെ പെർഫെക്റ്റ് ആയിട്ടില്ല എന്നെനിക്കറിയാം. ഇതുപോലെയുള്ള വീഡിയോസ് വേണ്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.